ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ആധാറിനെ കുറിച്ച് തന്നെയാണ്. അതായത് നമുക്കറിയാം, ഇപ്പോൾ റേഷൻ ഷോപ്പിൽ റേഷൻ കാർഡിലുള്ള ആളുകൾ മസ്റ്ററിങ് ചെയ്യണം എന്നുള്ളൊരു നിയമം വന്നിട്ടുള്ള കാര്യങ്ങൾക്കറിയാം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കുറേ കോളുകൾ വന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ റേഷൻ ഷോപ്പിൽ പോയി പല ആളുകൾക്കും ഫിംഗർ കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളുമായി പോയി റേഷൻ ഷോപ്പിൽ ഫിംഗർ കിട്ടുന്നില്ല, എടുക്കുന്നില്ല, അതുകൊണ്ടത് പുതുക്കണം എന്ന് പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾ റേഷൻ ഷോപ്പിൽ എന്നല്ല എവിടെ ചെന്നാലും നമുക്ക് ഫിംഗർ വെച്ചാൽ ഫിംഗർ കിട്ടൂല. അതിനുള്ള കാരണം, 5 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ആധാറിൽ ഫിംഗർ പ്രിൻ്റ് ഇല്ല എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് നമ്മൾ 5 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിക്ക് ആധാർ എടുക്കുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ ആ കുട്ടിയുടെ ഫിംഗർ പ്രിൻ്റ് അല്ലെങ്കിൽ കണ്ണിൻ്റെ അടയാളം ഒന്നും എടുക്കുന്നില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. അതുകൊണ്ട് 5 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഇതുപോലുള്ള സംഗതിക്ക് നമ്മൾ ചെല്ലുന്ന സമയത്ത് നമുക്ക് ഒരു കാരണവശാലും നമുക്ക് ഫിംഗർ കിട്ടൂല. കാരണം ആധാറിൽ ഫിംഗർ പ്രിൻ്റ് ഇല്ല. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, 5 വയസ്സിന് മുമ്പെടുത്ത കുട്ടികളുടെ ആധാർ 5 വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ആധാർ എടുക്കുന്ന സെൻറ്ററിൽ വന്നിട്ട് അതൊന്ന് പുതുക്കി കൊടുക്കുക. അങ്ങനെ പുതുക്കുന്ന സമയത്താണ് അവരെ ഫിംഗർ പ്രിൻ്റ് അതുപോലെ തന്നെ കണ്ണിൻ്റെ അടയാളങ്ങളൊക്കെ നമ്മളതിൽ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പല ആളുകൾക്കും ഇപ്പോഴും സംശയമുണ്ട്. അതായത് നമ്മളൊരു കുട്ടിയുടെ ആധാർ എടുത്തു കഴിഞ്ഞാൽ ഏതൊക്കെ സമയങ്ങളിലാണ് അവരെ ആധാർ പുതുക്കേണ്ടത്, അല്ലെങ്കിൽ എത്രാമത്തെ വയസ്സിലാണ് പുതുക്കേണ്ടത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. 5 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയുടെ ആധാർ എടുത്തു കഴിഞ്ഞാൽ 5 വയസ്സ് പൂർത്തിയാകുമ്പോൾ ആ കുട്ടിയുടെ ആധാർ എടുക്കുന്ന സെൻറ്ററിൽ വന്നിട്ട് പുതുക്കേണ്ടതാണ്. അതിന് UIDAI പറയുന്ന പേര് തന്നെ മാൻഡേറ്ററി അപ്ഡേഷൻ എന്നാണ്. മാൻഡേറ്ററി അപ്ഡേഷൻ എന്ന് പറയുന്നതിനർത്ഥം തന്നെ നിർബന്ധിത പുതുക്കലാണ്. അപ്പം നിർബന്ധമായിട്ട് നമ്മളത് പുതുക്കണം എന്നർത്ഥം. ഓക്കെ, പിന്നെ ആ കുട്ടിയുടെ അടുത്ത അഥവാ നെക്സ്റ്റ് പുതുക്കൽ എപ്പോഴാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15-ാം വയസ്സിലാണ്. ഏകദേശം SLC ആവുന്ന സമയത്താണ് പിന്നെ നമ്മൾ പുതുക്കി കൊടുക്കേണ്ടത്. അപ്പോൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പല ആളുകൾക്കും ഇപ്പോഴും സംശയമാണ് ഏതൊക്കെ സമയത്താണ് ഏത് വയസ്സിലൊക്കെയാണ് പുതുക്കേണ്ടത്. ഒന്ന് 5-ാം വയസ്സിലാണ് പുതുക്കേണ്ടത്, പിന്നെ 15-ാം വയസ്സിലാണ് പുതുക്കേണ്ടത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടി ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനിയിപ്പോൾ ഒരു കുട്ടി 5 വയസ്സിന് താഴെ എടുത്ത ഒരു ആധാർ 5 വയസ്സ് പൂർത്തിയാണ്ട് കൂടി നിങ്ങൾ സെൻറ്ററിൽ വന്ന് പുതുക്കി കൊടുത്തു, ഫിംഗർ പ്രിൻ്റൊക്കെ നമ്മളെടുത്തു. നമ്മൾ റേഷൻ കടയിലോ അല്ലെങ്കിൽ മറ്റ് ഫിംഗർ പ്രിൻ്റ് വെക്കുന്ന സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ ഫിംഗർ വെക്കുന്ന സമയത്ത് അവിടെ ചിലപ്പോൾ കിട്ടാതിരിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആധാറിൽ ഫിംഗർ ഉണ്ട് എന്നുള്ളത് കൊണ്ടും കിട്ടിക്കൊള്ളണമെന്നില്ല. ഇത് നിങ്ങൾക്കറിയാം, ഇപ്പോൾ വലിയ വലിയ ആളുകൾ പോയിട്ട് തന്നെ, പ്രായപൂർത്തിയായ ആളുകൾ പോയിട്ട് പോലും പല സ്ഥലങ്ങളിൽ എന്താണ്, നമ്മൾ ഫിംഗർ വെക്കുമ്പോൾ ഫിംഗർ ക്യാപ്ചർ ചെയ്യാതെ ഫിംഗർ കിട്ടാത്ത പ്രശ്നങ്ങളുണ്ടാവും. കാരണം നമ്മൾ ഫിംഗർ എന്തെങ്കിലും ഡാമേജ് ഇല്ലാതെ ഉണ്ടാവിരിക്കുക, എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ ഉണ്ടാവുക, അല്ലെങ്കിൽ തേയ്മാനങ്ങളൊക്കെ സംഭവിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്ന സമയത്ത് എന്താണ്, നമ്മളെ ഫിംഗർ ക്ലിയർ അല്ലാത്തത് കൊണ്ട് അത് കറക്റ്റായിട്ട് സിസ്റ്റത്തിന് അല്ലെങ്കിൽ ഫിംഗർ പ്രിൻ്റ് ഡിവൈസിന് അത് ക്യാപ്ചർ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ടും ഒരു പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് കറക്റ്റായിട്ട് ഫിംഗർ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഫിംഗർ കിട്ടാത്ത ആളുകളൊക്കെ ഒരു പക്ഷേ നമുക്ക് റേഷൻ കടയിൽ നിന്ന് നമുക്ക് പറഞ്ഞു വിടുന്നുണ്ട്, നമ്മൾ ചെയ്തു കൊടുക്കണുണ്ട്. പക്ഷേ എങ്കിലും ഇനിയിപ്പോൾ ആധാർ നമ്മളെ സെൻറ്ററിൽ വന്ന് പുതുക്കി വിരൽ കിട്ടാത്ത കുട്ടികളത് അല്ലെങ്കിൽ ആളുകളതൊക്കെ പുതുക്കി എന്നുള്ളത് കൊണ്ടും കിട്ടണമെന്ന് നിർബന്ധമില്ല എന്നാണ് ഞാൻ പറയുന്നത്. പുതുക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടും അല്ലെങ്കിൽ കിട്ടണമല്ലോ എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. നമ്മളെ ഫിംഗർ എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് അതിനനുസരിച്ചാണ് ഇത് ക്യാപ്ചർ ആവുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വിവരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank you.